Hi friends, Parvathy coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ജാസ്മിനെ പടിയിറക്കുന്ന നിമിഷങ്ങളാണ്. ഗാർഗി ബാഗും ലഗേജുമായി താഴേക്ക് വരുന്നു. കണ്ടുനിന്നവർ സംശയത്തോടെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ അവരുടെ മുഖത്തടിച്ചതുപോലെ ഗാർഗി അവർക്ക് ഉത്തരം കൊടുക്കുന്നുണ്ട്. ഇത് ജാസ്മിന്റെ ലഗേജാണ്. ഇനി മുതൽ ജാസ്മിന്റെ താമസം ഔട്ട് ഹൗസിലാണ്. എന്നാൽ ഇത് ഇത്ര പെട്ടെന്നായിരിക്കുമെന്ന് ജാസ്മിൻ കരുതിയില്ല. ജാസ്മിൻ ഒരു ഞെട്ടലോടെ കേട്ട് നിൽക്കുകയാണ്. വിശ്വസിക്കാനാകാതെ ജതിനും ഔട്ട് ഹൗസിന്റെ താക്കോലുമായി അവിടേക്ക് വന്നിരിക്കുകയാണ് പാർവതി. പാർവതി ആ താക്കോൽ ജാസ്മിന് നേരെ നീട്ടിയപ്പോൾ പെട്ടെന്നാണ് പാർവതിയുടെ കയ്യിൽ ഗാർഗി ഒരു തട്ട്. അങ്ങനെ ആ താക്കോൽ പാർവതിയുടെ കാൽക്കൽ വന്ന് വീഴുന്നുണ്ട്. ജാസ്മിനെ കൊണ്ട് തന്നെ പാർവതിയുടെ കാൽക്കൽ കിടക്കുന്ന ആ താക്കോൽ എടുപ്പിക്കുകയാണ് പാർവതിയും ഗാർഗിയും കൂടി. ഇത്രയും നാള് പാർവതിയെ കൊണ്ട് തന്റെ കാല് പിടിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നേരെ തിരിച്ചാണ്. ഗാർഗി പറയുന്നു, ഇവളുടെ താമസം ഔട്ട് ഹൗസിലും പാർവതിയുടെ താമസം ഇവള് താമസിച്ചിരുന്ന മുറിയിലുമായിരിക്കുമെന്ന്. ഇതെല്ലാം കേട്ട് വിശാലും പറയുന്നു, അഹങ്കാരികളെ ഔട്ട് ഹൗസിൽ പോലും ഞാൻ താമസിക്കാറില്ല എന്ന്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നും ഇനി ഇവിടെ നിന്നാൽ ഔട്ട് ഹൗസിൽ പോലും താമസം കിട്ടില്ല എന്നും മനസ്സിലാക്കിയ ജതിനും ജാസ്മിനും ഔട്ട് ഹൗസിലേക്ക് തന്നെ താമസം മാറുന്നുണ്ട്. അത് കണ്ട് വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ് വിശാലും പാർവതിയും ഒപ്പം ഗാർഗിയും. ശേഷം കാണിക്കുന്നത് പാർവതിക്ക് വിശാൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് റെഡ് കളർ ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ഗിഫ്റ്റാണ്. അത് ഇത് ചേർത്ത് വെച്ച് കേൾക്കാൻ വിശാൽ പാർവതിയോട് പറയുന്നു, എൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കാമെന്നും. അങ്ങനെ പാർവതി അത് ചേർത്ത് തന്റെ കാതോട് വെച്ചപ്പോൾ വിശാലിന്റെ ഹൃദയമിടിപ്പ് കേൾക്കുന്നത് പോലെ തോന്നുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വിശാലും പാർവതിയും. അങ്ങനെ ആരെയും ഭയപ്പെടാതെ തന്നെ അവർ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.